മഹാനായ അബൂബക്കറുൽ കത്താനി റഹ്മത്തുള്ളാഹി അലൈഹി നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു മോഷ്ടാവ് വന്ന് മഹാനായ അബൂബക്കറുൽ കത്താനിയുടെ തലപ്പാവ് മോഷ്ടിച്ചു കൊണ്ടുപോയി. അന്ന് തലപ്പാവ് കിട്ടിയാൽ മതി, അതെടുത്ത് ഡ്രസ്സാക്കാലോ എന്ന് വിചാരിച്ചാണ് തലപ്പാവ് മോഷ്ടിക്കുന്നത്. ആലോചിച്ചു നോക്കൂ, ഒരു ഉസ്താദ് ഇങ്ങനെ നിസ്കരിക്കുകയാണ്, അപ്പൊ തോളുന്ന് ഷാളെടുത്തിട്ട് പോയി. അത് എടുത്തത് മഹാനായ അബൂബക്കറുൽ കത്താനി റഹ്മത്തുള്ളാഹി എന്ന പ്രഗത്ഭനായ ഒരു സൂഫി വര്യന്റേതായിരുന്നു. ഇയാളത് കൊണ്ടുപോയി വിൽക്കണല്ലോ. വിൽക്കാൻ വേണ്ടി കച്ചവടക്കാരന്റെ അരികത്തേക്ക് നീട്ടിക്കൊടുത്തു, ഇതായി തുണിക്കെനിക്ക് പൈസതാ. ആ നീട്ടിയതാണ്, പിന്നെ കൈ മടക്കാൻ പറ്റിയില്ല. അത് വിടാനും പറ്റുന്നില്ല, കൈ മടക്കാനും പറ്റുന്നില്ല. ആണോ? അവന്റെ കൈയങ്ങ് ഉറച്ചുപോയി. അപ്പൊ ഓടി വന്നു, അപ്പൊ ഓടി വന്നു. അബൂബക്കറുൽ കത്താൻ റഹ്മത്തുള്ളാഹി അലൈഹിയോട് പറഞ്ഞു, മഹാനവറുകളെ, എന്നോട് മാപ്പാക്കണം, മാപ്പാക്കണം, എന്റെ കൈയിതാ ഉറച്ചുപോയിരിക്കുന്നു, മാപ്പാക്കി തരണം. മഹാനായ ശൈഖ് അവറുകൾ ദുആ ചെയ്യുകയാണ്, ഇലാഹി അബ്ദുക റദ്ദ ഇലയ്യ മാ അഖദ മിന്നി. പടച്ചവനെ, നിന്റെ ഈ പടപ്പ് എന്നിൽ നിന്ന് എന്താണോ മോഷ്ടിച്ചത് അതെനിക്ക് തിരിച്ചു തന്നിട്ടുണ്ട്. ഫർദുദ് അലൈഹി മാ അഖദ്ത മിൻഹു. അതുകൊണ്ട് അയാളിൽ നിന്ന് നീ എടുത്തത് തിരിച്ചു കൊടുത്തേക്ക് റബ്ബേ. കയ്യിന്റെ ആരോഗ്യം അള്ളാഹു തിരിച്ചെടുത്തത് കൊടുത്തേക്ക് റബ്ബേ, കുഴപ്പമില്ല. വആദ സാലിമാ. പിന്നെ അദ്ദേഹം ഒരു കുഴപ്പവുമില്ലാതെ തിരിച്ചു പോകുന്നു. സംഭവം സഫഹാത്തുൻ മുശ്രിഖ മിൻ ഹയാത്തി സാബിഖീൻ. നദീർ മുഹമ്മദ് മക്തബിയുടെ ഈ ഗ്രന്ഥത്തിലുണ്ട് സംഭവം. കയ്യങ്ങട് ഉറച്ചു പോവാണ്. പിന്നെ തിരിച്ചു കിട്ടിയത് മഹാൻ ദുആ ചെയ്തപ്പോഴാണ്. തൊടാൻ കഴിയില്ല. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ ജീവിതം അതാണ്. റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് കള്ളം കയറിയ അനുഭവമുണ്ട്. റാബിഅത്തുൽ അദവിയ്യ നഫീസത്തുൽ മിസ്രിയ ബീവി ഈജിപ്തിലാണ്, ഖൈറോവിലാണ്. റാബിഅത്തുൽ അദവിയ്യ ബീവി എന്ത് വിഷമം കൊള്ളുന്നത് ഫലസ്തീനിലാണ്. ഫലസ്തീനിലെ ജബൽ സൈത്തൂനുണ്ട്, ഒലീവ് മല. അതായത് മസ്ജിദുൽ അഖ്സയുടെ നേരെ മുമ്പിലുള്ളൊരു കുന്നാണ്, മനോഹരമായ കുന്ന്. അവിടെയാണ് ഹിബ്രു യൂണിവേഴ്സിറ്റി ഉള്ളത്. അവിടെയാണ് ഈസാ നബി അലൈഹിസ്സലാം ആകാശത്തേക്ക് ഉയർന്ന സ്ഥലമുള്ളത്. അവിടെ ഒരു ചെറിയ പള്ളിയുണ്ട്, ഇപ്പോ ഒരു മുനാരമുണ്ട്. ഈസാ നബി അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തിയ സ്ഥലം. അതിന്റെ കുറച്ച് ഇടത് ഭാഗത്ത് താഴേക്ക് പോയാൽ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഉണ്ട്. സൽമാനുൽ ഫാരിസിയെ സിയാറത്ത് ചെയ്ത് വന്ന് മുമ്പോട്ട് ഇറക്കത്തിലേക്ക് വന്ന് അവിടെ പനോരമ വ്യൂ ഉണ്ട്. ജെറൂസലേം മൊത്തത്തിൽ കാണാൻ കഴിയുന്ന ജെറൂസലേമിലെ ക്രിസ്ത്യാനികളുടെയും മുസ്ലിമീങ്ങളുടെയും ജൂതന്മാരുടെയും ഖബർസ്ഥാൻ ഒരുമിച്ച് കാണുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. ആ പോയിന്റിലേക്ക് പോകുമ്പോ ഇടത് ഭാഗത്ത് ഒരു ചെരുവിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ് മഹദിന്. പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, പുറത്തേക്കുള്ള വഴി കള്ളം കാണാ. അവസാനം ബീവിയോട് ചെന്നറിഞ്ഞു, ബീവിയോട് ചെന്ന് പറഞ്ഞു, ബീവി മാപ്പ് തരണേ, ഇതിവിടെ വെച്ചേക്കട്ടെ, എനിക്ക് പോകാൻ പറ്റുന്നില്ല. അവിടെ ആരോ വിളിച്ചു പറയുന്നത് കേട്ടു, ഇന്നാ നഹ്ഫദു ബൈതഹാ വല്ലാഹു ഖൈറുൻ ഹാഫിളാ. റാബിഅത്തുൽ അദവിയ ബീവിയുടെ വീട് ഞാൻ സംരക്ഷിക്കുകയാണ്, അള്ളാഹുവാണ് ഇതിന്റെ സംരക്ഷകൻ, അള്ളാഹു ഇതിനെ സംരക്ഷിക്കും, അതുകൊണ്ട് ഞങ്ങളതിന് കാവൽക്കാരാണെന്ന് ആരോ അവിടുന്ന് വിളിച്ചു പറയുന്നു. അവിടെ കൊണ്ടുപോയി വെച്ച് ഓടുകയാണുണ്ടായത്. സുബ്ഹാനല്ലാഹ്.